നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിനെതിരെ സൗദി അറേബ്യയും സഖ്യരാജ്യങ്ങളും മൂന്ന് വർഷമായി തുടരുന്ന കരവ്യോമ ഉപരോധത്തിന് ആഴ്ചകൾക്കുള്ളിൽ പരിഹാരമായേക്കുമെന്ന് റിപ്പോർട്ട്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ മിഡിൽ ഈസ്റ്റ് നയതന്ത്ര വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥൻ ഡേവിഡ് ഷെൻകറെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സും അൽ ജസീറയും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സൗദിയും സഖ്യരാജ്യങ്ങളും ഖത്തറും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ചർച്ചകളിൽ കാര്യമായ പുരോഗതി കൈവന്നതായും വരും ആഴ്ചകൾക്കകം തന്നെ നിർണായക തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാമെന്നും ഒരു ഓൺലൈൻ ചടങ്ങിൽ സംസാരിക്കവേ ഷെൻകർ പറഞ്ഞു. തർക്ക വിഷയങ്ങളിലും നിലപാടുകളിലും അയവ് വന്നിട്ടുണ്ട്. മുന്നോട്ടുള്ള ചർച്ചകളിൽ മഞ്ഞുരുകാൻ തന്നെയാണ് സാധ്യത. പ്രശ്നപരിഹാരത്തിനായി അമേരിക്ക ഉന്നതതല ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോയും പ്രത്യേക താൽപര്യത്തോടെ വിഷയത്തിൽ ഇടപെടുന്നുണ്ട് എന്നും ഷെൻകർ വ്യക്തമാക്കി. മുസ്ലിം ബ്രദർഹുഡ് ഭീകര സംഘടനയാണെന്നതും അതിനുള്ള സഹായം ഖത്തർ അവസാനിപ്പിക്കണമെന്നും അൽ ജസീറ മീഡിയ നെറ്റ്വർക്ക് പൂട്ടുക, ഇറാനുമായുള്ള ബന്ധം അവസാനിപ്പിക്കണം എന്നത് ഉൾപ്പെടെയുള്ള പതിമൂന്നിന ഉപാധികളാണ് ഉപരോധം അവസാനിപ്പിക്കുന്നതിനായി നേരത്തെ സൗദി സഖ്യരാജ്യങ്ങൾ ഖത്തറിന് മുൻപാകെ വെച്ചിരുന്നത്. എന്നാൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഇവ എന്ന നിലപാടാണ് ഖത്തർ കൈക്കൊണ്ടത്. അതേസമയം വ്യോമ ഉപരോധം ഏർപ്പെടുത്തിയതിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നൽകിയ അപ്പീലിൽ നേരത്തെ ആദ്യ വിധി ഖത്തറിന് അനുകൂലമായിരുന്നു. പ്രതിസന്ധി ഏതു വിധേനയും അവസാനിപ്പിച്ച് അറബ് രാജ്യങ്ങളെ ഒന്നിച്ച് ഇറാനെതിരെ അണിനിരത്തലാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്ന് ചില മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. അമേരിക്കയുടെ ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണെന്നും വിഷയം എത്രയും പെട്ടെന്ന് രമ്യമായി പരിഹരിക്കുന്നതിന് അമേരിക്കയെ പ്രേരിപ്പിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.